വാൽപ്പാറയിൽ 4 വയസ്സുകാരനെ പുലി കടിച്ചുകൊന്നു. ആയിപ്പാടി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളിയുടെ മകൻ സൈബുളാണ് മരിച്ചത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ലെവിൻ കെ വിജയനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, അതിദാരുണമായിട്ടുള്ള സംഭവമാണ് ഇവിടെ. ഇത്തരത്തിൽ പുലിയുടെ ഒരു സാന്നിധ്യമുള്ള പ്രദേശമാണോ? എന്താണ് സംഭവിച്ചത്?
സ്വാതി, ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് സഹോദരന്മാർക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്ന 5 വയസ്സുകാരനെ പുലി കടിച്ചുകൊണ്ട് പോകുന്നത്. തേയിലത്തോട്ടത്തിന് സമീപമുള്ള ലയങ്ങളിൽ താമസിക്കുന്ന തേയിലത്തൊഴിലാളികളുടെ കുടുംബത്തിലെ അംഗമാണ് 5 വയസ്സുകാരൻ. ആസാം സ്വദേശിയായിട്ടുള്ള റോസഫ് അലിയുടെ മകനാണ് 5 വയസ്സുകാരൻ സൈബൽ അലോണും സഹോദരന്മാരും കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പുലി പതുങ്ങിയെത്തുകയും കുട്ടിയെ ശരീരത്ത് പിടിച്ച് പല്ലുപയോഗിച്ച് കടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് പോവുകയുമായിരുന്നു. കൂടെയുണ്ടായിരുന്ന കുട്ടികൾ അലറിക്കരഞ്ഞതോടുകൂടിയാണ് നാട്ടുകാരും ബന്ധുക്കളും ഈ വിവരം അറിയുന്നത്. ആ വേഗത്തിൽ തന്നെ എല്ലാവരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും 7:30-യോടുകൂടിയാണ് കുട്ടിയുടെ മൃതദേഹം അല്പം ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുമൊക്കെ അവിടെ എത്തി തിരച്ചിൽ നടത്തി വേഗത്തിൽ തന്നെ ആ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപും സമാനമായ നിലയിൽ ഒരു പെൺകുഞ്ഞിനെ ഇത്തരത്തിൽ പുലി കടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വാൽപ്പാറയെ സംബന്ധിച്ചുകൊണ്ട് നിരന്തരമായി വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന മേഖലയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി
പുലിയും കാട്ടുപോത്തും ആനയും അടക്കം നിരന്തരം വന്യമൃഗശല്യം നേരിടുന്ന ഈ മേഖലയിൽ.
ലെവിൻ, വാൽപ്പാറയിലാണ് 4 വയസ്സുകാരനെ പുലി കടിച്ചു കൊന്നു എന്നുള്ള അതിദാരുണമായിട്ടുള്ള വാർത്ത വരുന്നത്.